രാമഭക്തരുടെ പുണ്യഭൂമിയായ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമാകുമ്പോൾ അയോധ്യയിലെ ഭൂമിയുടെ വില 20 മടങ്ങായി കുതിക്കുകയാണ്. ക്ഷേത്രത്തിന് സമീപവും പരിസരങ്ങളിലുമൊക്കെയാണ് ഇപ്പോൾ വില കുതിച്ചുയരുന്നത്. പ്രത്യേകിച്ചും ചൌദാകോസി പരിക്രമ, റിംഗ് റോഡ്, ലക്നൌ ഗോരഖ്പൂർ ഹൈവേ എന്നിവിടങ്ങളിലാണ് ഭൂമിയുടെ വില കുതിച്ചുയരുന്നത്. ഈ കുതിച്ചുചാട്ടം ഇപ്പോൾ നിക്ഷേപകരെയും പ്രാദേശിക ഭൂമി വാങ്ങുന്നവരെയും ഒക്കെ ആകർഷിക്കുകയാണ്. രാമക്ഷേത്രം, അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയ വൻകിട പദ്ധതികളൊക്കെ ഇപ്പോൾ അയോധ്യയിൽ എത്തിയതോടെയാണ് വിലക്കയറ്റവും തുടരുമെന്ന് വ്യാവസായിക നിരീക്ഷകരടക്കം പറയുന്നത്. 2019 ചരിത്രവിധിക്ക് പിന്നാലെ ആരംഭിച്ച വിലക്കയറ്റമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് അനുകൂലമായി സുപ്രീം കോടതി വിധി വരികയും തുടർന്ന് ഇപ്പോൾ ജനുവരി 22-ന് പ്രതിഷ്ഠ കൂടി കഴിയുന്നതോടെ അഭൂതപൂർവമായ ഡിമാൻഡ് ഉണ്ടാകുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സുപ്രീം കോടതിയുടെ വിധി സ്വത്ത് വിലയെ ദ്രുതഗതിയിലുള്ള വർധനവിന് കാരണമായി. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ദ്രുതഗതിയിൽ നടക്കുകയാണ്. 2024 അവസാനത്തോടെ വിനോദസഞ്ചാരികളുടെ എണ്ണം 5 കോടിയിലേക്ക് എത്തും എന്നതാണ് ഇതിന് കാരണം. ഇത് മാത്രമല്ല, മറ്റ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് രാമക്ഷേത്രത്തിന് ചുറ്റും മാത്രമല്ല അയോധ്യയുടെ പ്രാന്തപ്രദേശങ്ങൾ ഭൂമിയുടെ വിലയിൽ ഗണ്യമായ വർധനവാണുള്ളത്. ഫൈസാബാദ് റോഡ് ഏരിയയിൽ 2019 ചതുരശ്ര അടിക്ക് 400 മുതൽ 700 നിരക്കായിരുന്നത് 2023 ഒക്ടോബറിൽ ചതുരശ്ര അടിക്ക് 1500 4000 ഉയർന്നിരിക്കുന്നു. അയോധ്യയിൽ 4 വർഷങ്ങൾക്ക് മുമ്പ് ചതുരശ്ര അടിക്ക് 1000 രൂപയ്ക്ക് സുലഭമായി ലഭിച്ചിരുന്ന ഭൂമി ഇന്ന് ചതുരശ്ര അടിക്ക് 12,000 രൂപയ്ക്ക് പോലും ലഭ്യമല്ല. വില വലിയ തോതിലാണ് ഡെവലപ്പർമാരും ഹോട്ടൽ ശൃംഖലകളുമൊക്കെ ഈ ട്രെൻഡിൽ പണം സമ്പാദിക്കുന്നതും. ജനുവരിയിൽ അയോധ്യയിൽ 25 ഏക്കർ പാർപ്പിട പ്ലോട്ട് വികസന പദ്ധതി ആരംഭിക്കാനാണ് അഭിനന്ദൻ ലോധ് ഹൌസ് പദ്ധതിയിടുന്നത്. പുതിയ രാമക്ഷേത്രത്തിൽ നിന്ന് 15 മിനിറ്റ് അകലെയാണ് ഈ പദ്ധതി. താജ്, റാഡിസൺ, ഒബ്രായ് തുടങ്ങിയ വലിയ ഹോട്ടലുകൾ ശൃംഖലകൾ പ്രദേശത്ത് ഹോട്ടലുകൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ വിദേശ കമ്പനികളും അയോധ്യയിൽ ഭൂമി വാങ്ങാൻ ഏജന്റുമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അയോധ്യ ക്ഷേത്രത്തിൽ ശ്രീരാമന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ദിവസമായ ജനുവരി 22-ന് രാജ്യത്തെ എല്ലാ വീടുകളിലും ശ്രീരാമ ജ്യോതി തെളിയിക്കണമെന്നും ദീപാവലി ആഘോഷിക്കണമെന്നുമാണ് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അയോധ്യയിലെ മഹാക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസത്തിനായി ലോകം മുഴുവൻ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അയോധ്യയിലെ പൊതുസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ ഭാഗ്യവാന്മാരാണ്, ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് കഴിഞ്ഞു. രാജ്യത്തിന് വേണ്ടി പുതിയ ദൃഢനിശ്ചയമെടുക്കണം, സ്വയം ഊർജം നിറയ്ക്കണം. ഇതിനായി ജനുവരി 22-ന് രാജ്യത്തെ 140 കോടി ജനങ്ങളും ശ്രീരാമ ജ്യോതി അവരുടെ വീടുകളിൽ തെളിയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ദീപാവലിയും ആഘോഷിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിന് മുമ്പ് പുതുതായി നിർമ്മിച്ച അയോധ്യ വിമാനത്താവളം, പുനർവികസിപ്പിച്ച അയോധ്യയിലെ റെയിൽവേ സ്റ്റേഷൻ, പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ, വന്ദേ ഭാരത് ട്രെയിനുകൾ ഉൾപ്പെടെ ഉത്തർപ്രദേശിൽ 15,700 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികളും നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇപ്പോൾ അയോധ്യ എന്ന് പറയുന്നത് ഇപ്പോൾ വികസനത്തിലേക്ക് തന്നെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഭൂമിയുടെ വില കൂടുക എന്ന് മാത്രമല്ല, അയോധ്യയിൽ വിദേശ സഞ്ചാരികൾ, രാമക്ഷേത്രത്തിൽ വിദേശ സഞ്ചാരികൾ എത്തുന്നു. അതുപോലെ തന്നെ അവിടുത്തെ വിമാനത്താവളം അവിടെ വികസനത്തിലേക്ക് മാറുന്നു. ഇതെല്ലാം തന്നെ രാമ ജന്മഭൂമി ഇപ്പോൾ വലിയൊരു മാറ്റവും വികസനവും എല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് തന്നെ എത്തിച്ചേരുകയാണ്. നിരവധി പേരാണ് ഇപ്പോൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെത്താനായി കാത്തിരിക്കുന്നത്. ഇവരോടൊക്കെ തന്നെ ഇപ്പോൾ അന്നേ ദിവസം സ്വന്തം വീടുകളിൽ വിളക്ക് തെളിയിക്കാൻ, അത് മാത്രമല്ല അവരോട് പറയുന്നത് അവിടുത്തെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം പോകാനും മറ്റുമാണ് പറയുന്നത്. കാരണം അത്രത്തോളം ജനുവരി 22-ന് അത്രത്തോളം ഒരു തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വിലയിരുത്തിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ അവിടെ നിന്നും ലഭിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.